രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളെ കാണാൻ തയ്യാറെടുക്കുന്നു എന്ന വിവരവുമായി പ്രവീൺ പുരുഷോത്തമൻ നിൽക്കുന്നു.
തന്നെയായിരുന്നു പാർട്ടി പറഞ്ഞതിന് ശേഷമാണ് അതും ഉണ്ടാകുന്നത്.
ഞാൻ പ്രവീണിലേക്കൊന്ന് പോവുകയാണ്. പ്രവീൺ പുരുഷോത്തമൻ, അടൂരിലെ വീട്ടിൽ മാധ്യമങ്ങളെ കാണാൻ പോവുകയാണോ രാഹുൽ?
സുജയ, Rahul Mamkootathil M L A അല്പസമയത്തിനകം മാധ്യമങ്ങളെ കാണാനുള്ള സാധ്യതയാണുള്ളത്. കഴിഞ്ഞ ദിവസം വാർത്താസമ്മേളനം നടത്തിയ അടൂർ നെല്ലിമുകളിലെ അതേ വീട്ടിൽ തന്നെയായിരിക്കും വാർത്താസമ്മേളനം നടത്തുക. അല്പസമയം മുമ്പ് വരെ അറിയിച്ചിരുന്നത് K P C C അധ്യക്ഷൻ ഇക്കാര്യത്തിൽ എന്ത് വിശദീകരണം മാധ്യമങ്ങളോട് നൽകും, അതിനുശേഷം മാധ്യമങ്ങളെ കാണുമെന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അടുത്ത സുഹൃത്തുക്കളിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വീടിനകത്ത് തന്നെ ഉണ്ട്. പാർട്ടി നടപടി സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ നേരത്തെ നാം ഉൾപ്പെടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതായത് congress പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഒരു നടപടി മാത്രമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നേരത്തെ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം ആവശ്യം അത് പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നും മുൻ പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്നും മറ്റ് വനിതാ congress നേതാക്കളുടെ ഒക്കെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. പക്ഷേ അത്തരമൊരു നടപടിയിലേക്ക്, ഒരു ആവശ്യത്തിലേക്ക് congress പാർട്ടി പോയില്ല എന്നുള്ളതാണ്. അതിനു പകരം ആ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇനി സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിലിനെ താൻ നേരിട്ട ആരോപണങ്ങളിൽ ഒരു വിശദീകരണം പാർട്ടിക്ക് നൽകേണ്ടി വരും. ഇന്നിപ്പോൾ ആ വാർത്താ സമ്മേളനം നടത്തുകയാണെങ്കിൽ, നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹം മാധ്യമങ്ങളെ കാണുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം നാം ചോദിച്ച ചോദ്യങ്ങൾക്കുൾപ്പെടെ മറുപടി പറയേണ്ട ഒരു സാഹചര്യം വരും. ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ മാധ്യമങ്ങളെ കണ്ടപ്പോൾ കൂടുതൽ വിശദീകരണത്തിലേക്ക് പോയിരുന്നില്ല. ട്രാൻസ് മൂവ്മെന്റ് അവന്തികയെ സംബന്ധിച്ചുള്ള കാര്യം മാത്രമാണ് പറഞ്ഞത്. ഇന്നിപ്പോൾ എന്തായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് മാധ്യമങ്ങളോട് പറയാനുണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. അപ്പോഴും കഴിഞ്ഞ രണ്ട് വാർത്താ സമ്മേളനങ്ങളെ പോലെ പ്രധാനപ്പെട്ട ആരോപണങ്ങളിൽ കൃത്യമായ ഒരു മറുപടി നൽകാൻ Rahul Mamkootathil M L A ഇതുവരെ തയ്യാറായിട്ടില്ല. ഇന്നും സ്വാഭാവികമായും മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ആ കാര്യത്തിലുള്ള ഒരു ചോദ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരും. അതിൽ ഉത്തരം നൽകുമോ എന്നുള്ളതാണ് അറിയേണ്ട ഒരു കാര്യം. കാരണം ഇനിയിപ്പോൾ congress പാർട്ടിക്ക് തന്റെ വിശദീകരണം നൽകുമ്പോൾ താൻ നേരിട്ട ആരോപണങ്ങളിൽ കൃത്യമായിട്ടുള്ളൊരു മറുപടി congress പാർട്ടിക്ക് നൽകേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അത്തരം വിശദീകരണങ്ങൾ അത് മാധ്യമങ്ങളോട് അദ്ദേഹം പറയുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പ്രത്യേകിച്ചും ശബ്ദ സംഭാഷണങ്ങൾ, അത് ഗർഭചിത്ര നിർദ്ദേശം അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളിൽ ഉൾപ്പെടെ ആ ശബ്ദം തൻ്റെ തന്നെയാണോ എന്ന് സ്ഥിരീകരിക്കാൻ അല്ലെങ്കിൽ അത് നിഷേധിക്കാൻ Rahul Mamkootathil M L A ഇതുവരെ തയ്യാറായിട്ടില്ല. ഇന്നും സ്വാഭാവികമായും ആ ഒരു ചോദ്യം ഉയരും. അതിനൊക്കെ എന്ത് മറുപടി Rahul Mamkootathil M L A നൽകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇപ്പോൾ ഇവിടെ അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ മാത്രമാണുള്ളത്. ഏതാനും പ്രാദേശികമായിട്ടുള്ള നേതാക്കൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി പോലീസിന്റെ ഒരു കാവൽ ഇവിടെയുണ്ട്. അതൊക്കെ അതേപടി തന്നെ തുടരുന്നു. ഏതായാലും ഇപ്പോൾ നമുക്ക് ഈ ഈ ഒരു നിമിഷത്തിൽ പങ്കുവെക്കാനുള്ളത് K P C C അധ്യക്ഷന്റെ നിലപാട് വ്യക്തമാക്കിയതിന് ശേഷം Rahul Mamkootathil M L A ഏതായാലും മാധ്യമങ്ങളെ കാണും എന്ന് തന്നെയാണ്. സുജയ.
ഓക്കെ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഉടൻ മാധ്യമങ്ങളെ കാണാൻ പോകുന്നു. എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നത് രാഷ്ട്രീയ എതിരാളികളുടെ മാത്രം ആവശ്യമാണ് എന്ന് പറയുന്നു K P C C അധ്യക്ഷൻ. അപ്പോൾ Rahul Mamkootathil M L A ആയി തുടരും. എം എൽ എ തുടരുന്ന രാഹുലിനൊപ്പം പാർട്ടിയില്ല എന്ന് പ്രഖ്യാപിക്കുമ്പോൾ രാഹുലിന്റെ അടുത്ത നിലപാടെന്ത്? അതാണ് അറിയേണ്ടത്. തിരിച്ചെത്താം.